ഉറുമ്പിന്റെ പ്രാർത്ഥന. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം രാജാവായി വാഴുന്ന കാലം നാട്ടിലും പരിസര പ്രദേശങ്ങളിലും വലിയ ക്ഷാമമുണ്ടായി. ജനങ്ങൾ ദാഹജലത്തിനു വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്നു. കഷ്ടപ്പാടിന് പരിഹാരം തേടി ജനങ്ങൾ പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം അലൈഹിസ്സലാമിയുടെ സവിധത്തിലെത്തി. അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ജലക്ഷാമം രൂക്ഷമായി തുടരുന്നു. അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഉടനെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അനുയായികളെ കൂട്ടി മൈതാനത്തേക്ക് നീങ്ങി. അപ്പോഴാണ് ഇരു കാലുകളിൽ എഴുന്നേറ്റ് നിന്ന് കൈകളുയർത്തി നാഥനോട് പ്രാർത്ഥിക്കുന്ന ഒരു ഉറുമ്പിനെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കണ്ടത്. അള്ളാഹുവെ, നിന്റെ അസംഖ്യം സൃഷ്ടികളിൽ ഒരുവരാണ് ഞാൻ. നിന്റെ ഔദാര്യം കൈവിട്ടുകൊണ്ടുള്ള ഒരു കഴിവും എനിക്കില്ല. ആകയാൽ ഞങ്ങൾക്കു നീ മഴ നൽകി അനുഗ്രഹിക്കണമേ. ഇതായിരുന്നു ഉറുമ്പിന്റെ പ്രാർത്ഥന. ഉറുമ്പിന്റെ ഈ പ്രാർത്ഥന കാരണം അള്ളാഹു അവർക്ക് മഴ വർഷിപ്പിച്ചു കൊടുത്തു. അപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം തന്നെ സമീപിച്ച അനുയായികളോട് പറഞ്ഞു, ഇനി നമുക്ക് തിരിച്ചു പോകാം. മറ്റൊരാളുടെ പ്രാർത്ഥന നിമിത്തം നമുക്കും ഉത്തരം ലഭിച്ചിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.